Ernakulam നോർത്ത് പൊലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ യുവതിക്ക് പോലീസ് മർദ്ദനം എന്ന ആരോപണം. നോർത്ത് പോലീസ് സ്റ്റേഷൻ സി I ആയിരുന്ന പ്രതാപ് ചന്ദ്രനാണ് മർദ്ദിച്ചത്. സ്ത്രീയുടെ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സഹിൻ ആന്റണി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. സഹിൻ, വളരെ ക്ലിയറായി ഒരാൾ, ഒരു വ്യക്തി ഒരു സ്ത്രീയുടെ മുഖത്തടിക്കുന്നത് കാണാം. ആ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചതാണല്ലോ. ഇതിൽ പരാതി നേരത്തെ നൽകിയിരുന്നു, അത് ഇപ്പോഴാണോ പരാതി നൽകുന്നത്? പോലീസിന് എന്തെങ്കിലും നടപടി ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ടോ, എടുക്കുന്നുണ്ടോ?
ഇതുവരെയും നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറെക്കുറെ ഒരു വർഷത്തോളമായി ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായിട്ട് ഈ യുവതിയെ അവിടുത്തെ സി എ ആയിരുന്ന പ്രതാപചന്ദ്രൻ അവരുടെ മുഖത്ത് അകാരണമായി അടിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ കുട്ടി ആ സ്ത്രീയോടൊപ്പം രണ്ട് ചെറിയ കുട്ടികൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അവർ ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഘട്ടത്തിലാണ് ആ സ്ത്രീയെ ഇയാൾ മർദ്ദിക്കുന്നത്. കൂടാതെ ഇവരുടെ ഭർത്താവിനെ അകാരണമായി പോലീസ് പിടിച്ചു വെച്ചു. ഇതേ തുടർന്ന് താൻ അത് ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് മർദ്ദനമേറ്റു എന്നുള്ളതാണ് ആ സ്ത്രീയുടെ പരാതിയുമായിട്ടുള്ളത്. അപ്പൊ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇയാൾ ഈ സ്ത്രീയെ ക്രൂരമായി മുഖത്തടിക്കുന്നത് കാണാം. എന്തായാലും പ്രതാപചന്ദ്രൻ പിന്നീട് അവിടെ നിന്ന് സ്ഥലം മാറുകയും ചെയ്തു. പക്ഷേ ഇയാൾക്കെതിരെ നടപടിയൊന്നുമില്ലായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഇവർ വിവരാവകാശ നിയമപ്രകാരം ഈ ദൃശ്യങ്ങൾ എടുത്തത്. ഒപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം ഇത് ഇതിന്റെ ഈ ദൃശ്യങ്ങളുടെ പകർപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. കോടതിയെയും സമീപിച്ച് ഈ കേസുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ, നന്ദി. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.